ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റാത്തതും ഒന്നിച്ച് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കർത്താവിൻ്റെ വേല. അതുകൊണ്ടാണ് സങ്കീർത്തന പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്, നാം ഒന്നിച്ച് അവൻ്റെ നാമത്തെ ഉയർത്തുക. സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും. ആകയാൽ അവൻ്റെ ദാസനായ ഞാനല്ല, അവൻ്റെ ദാസന്മാരായ ഞങ്ങൾ എഴുന്നേറ്റ് പണിയും. ഞാൻ ചോദിക്കട്ടെ, യേശു കർത്താവിന് ഒറ്റയ്ക്ക് ഈ ഭൂമിയിൽ വന്ന് ശുശ്രൂഷ ഒറ്റയ്ക്ക് ചെയ്ത് കർത്താവിന് അങ്ങ് ഒറ്റയ്ക്ക് അങ്ങ് തിരിച്ചു പോയിക്കൂടായിരുന്നോ? പക്ഷെ ഇല്ല. ഞാൻ യേശുവിലും ഈ ഭൂമിയിൽ കണ്ടതൊരു ടീം വർക്കാണ്. തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന, അതിനകത്ത് കുറവുകളുള്ളവർ കാണാം, കുഴപ്പങ്ങളുള്ളവർ കാണാം. പക്ഷേ യേശു ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവരെ കൂടെ നിർത്തിയത്. യൂദ യേശുവിനെ ഒറ്റിക്കൊടുക്കുമെന്ന് യേശുവിനെ അറിയാം. അതുകൊണ്ടാണ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് യൂദായുടെ ചെവിയിൽ യേശു പറഞ്ഞു, നീ എന്താണ് ചെയ്യാനിരിക്കുന്നത്, നീ അത് വേഗത്തിൽ പോയി ചെയ്യാൻ പറഞ്ഞു. He knows everything. അവനെല്ലാം അറിയാം, അവൻ എല്ലാവരെയും അറിയാം. അതുകൊണ്ട് ആ കർത്താവിൻ്റെ മുൻപിൽ നമ്മൾ ശുശ്രൂഷിക്കുമ്പോൾ നമ്മുടെ മനസ്സാക്ഷി, നമ്മുടെ ഹൃദയം അത് കറക്റ്റായിരിക്കണം. നമ്മുടെ ഹൃദയത്തിനകത്ത് നമുക്കൊരു ഉറപ്പ് വേണം, ദൈവം എന്നെ കൊണ്ടുവന്ന് നട്ടിരിക്കുന്ന സ്ഥലമാണ് ഈ ഉണർവ്. ഇവിടെ വേരിറക്കി തഴച്ചു വളരുവാൻ കർത്താവിനെ കണ്ടിരിക്കുന്നു. ഇതിൽ ഞാൻ വർദ്ധിച്ചു വരണം. ഇവിടെ എൻ്റെ ഹൃദയത്തെ കലക്കുന്ന, എൻ്റെ ചിന്തകളെ മറിക്കുന്ന സകല സാഹചര്യങ്ങളെയും ഞാൻ പ്രാർത്ഥനയിൽ ജയിക്കണം.